ട്രിവാൻഡ്രം സ്വദേശിനിയായിട്ടുള്ള ഒരു സോഷ്യൽ മീഡിയ influencer, ഏകദേശം 1,30,000-ത്തോളം ഫോളോവേഴ്സാണ് ഇൻസ്റ്റഗ്രാമിൽ ഈ കുട്ടിക്കുള്ളത്. ജൂൺ 10-ാം തീയതി തിങ്കളാഴ്ചയാണ് ഈ കുട്ടി ആത്മഹത്യയ്ക്ക് ശ്രമിക്കുന്നത്. അതിനെ തുടർന്ന് പിന്നീട് ഹോസ്പിറ്റലിലായിരുന്നു. കഴിഞ്ഞ ദിവസം ഈ കുട്ടി മരണപ്പെട്ടു എന്നുള്ള വാർത്ത നമ്മളെല്ലാവരും കേട്ടു. ഇപ്പോൾ ഒരുപ്പെട്ട എല്ലാ ചാനലുകളിലും ആ വാർത്ത കാണിക്കുന്നുണ്ട്. ബ്രേക്കപ്പും അതിനെ തുടർന്നുണ്ടായ വിഷമങ്ങളും സൈബർ ബുള്ളിങ്ങും ഒക്കെയാണ് ഈ കുട്ടിയെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും cyber bullying എന്ന് പറയുന്നൊരു കാര്യം ഒട്ടും നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. അതായത് സാധാരണക്കാരായിട്ടുള്ള പല ആളുകളും ഇന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് അവരുടെ ഡേ ടു ഡേ ലൈഫിൽ അവർക്കുണ്ടാകുന്ന സ്ട്രെസ്സ് അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന ആ ഒരു ഫ്രസ്ട്രേഷൻ. ഇപ്പോൾ ഏതെങ്കിലും ജോലി സ്ഥലത്ത് വർക്ക് ചെയ്യുകയാണെങ്കിൽ അവിടെ നിന്ന് അവരുടെ ബോസോ മുതലാളിയോ ഒക്കെ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ബോസിനെ മുതലാളിയെ നേരിട്ട് ചീത്ത വിളിക്കാൻ പറ്റാത്തതിന് അങ്ങനെയുള്ള ഡിപ്രഷനൊക്കെ ആയിട്ട് നേരെ വന്നിട്ട് വൈകുന്നേരം മൊബൈൽ ഫോൺ ഓൺ ചെയ്യും. എന്നിട്ട് ഈ മൊബൈൽ ഫോണിൽ കയറുമ്പോൾ ആദ്യം കാണുന്ന ഏതെങ്കിലും ഒരു ഇൻഫ്ലുവൻസറിന് അയാളുടെ അച്ഛനും അമ്മയ്ക്കും അല്ലെ അയാളെ 10 തെറി പറഞ്ഞു കഴിയുമ്പോൾ ഇവർക്ക് കുറേയൊക്കെ ആശ്വാസം കിട്ടും. അവിടെ നിന്ന് കിട്ടുന്ന ഒരു ഫ്രസ്ട്രേഷൻ ഇവിടെ കൊണ്ടുവന്ന് തീർത്തിട്ട് ഇവർ സമാധാനമായിട്ട് കിടന്നുറങ്ങും. അങ്ങനെയുള്ള കുറേ ആളുകളുണ്ട്. പിന്നെ വേറൊരു കാറ്റഗറി ആളുകളാണ് ഒരു 5 പേരടുപ്പിച്ച് എന്തെങ്കിലും ഒരു മോശം കമൻറ്റ് ഇട്ടുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഉടനെ അതിനെ പിന്തുടർന്ന് അതിൻ്റെ വാല് പിടിച്ച് അടുത്ത ആ ഒരു ഫ്ലോയ്ക്കൊത്ത് പോകുന്ന ആളുകളുണ്ട്. അതായത് കമൻറ്റ് ബോക്സിൻ്റെ ഒരു ചായ്വ് എങ്ങോട്ടാണെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് കമൻ്റ് ഇടുന്ന ആളുകൾ. ആ ഇൻഫ്ലുവൻസർ ആരാണോ അല്ലെങ്കിൽ ആ ഒരു കണ്ടന്റ് പോസ്റ്റ് ചെയ്ത ആരാണോ അയാളെ കുറേ 10 തെറി പറഞ്ഞിട്ട് സമാധാനം കണ്ടെത്തുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇവരൊക്കെ ചിന്തിക്കാത്തൊരു കാര്യം, ഈ ഒരു സ്ക്രീനിനപ്പുറത്ത്, നമ്മൾ ഈ കാണുന്ന സ്ക്രീനിനപ്പുറത്ത് നിൽക്കുന്ന ഒരു മനുഷ്യനാണ് എന്നുള്ള കാര്യമാണ്. പല ആളുകളുടെയും വിചാരം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്ന് പറയുന്നത് നമ്മൾ എന്ത് പറഞ്ഞാലും, നമ്മൾ എന്ത് ചീത്ത പറഞ്ഞാലും, അല്ലെങ്കിൽ നമുക്ക് മനസ്സിൽ തോന്നുന്ന എന്ത് അസഭ്യം പറഞ്ഞാലും അതൊക്കെ കേൾക്കാനും സഹിക്കാനും ബാധ്യസ്ഥരായിട്ടുള്ള ആളുകളാണ് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്നാണ് ഒരു വലിയ ഭൂരിപക്ഷം വരുന്ന ആളുകളുടെ ചിന്താഗതി. ഇതൊരിക്കലും കേരളത്തിലുള്ള ആളുകൾ എന്ന് ഞാൻ പറയില്ല. ഇപ്പം പലരും പറഞ്ഞു ഞാൻ കേട്ടിട്ടുണ്ട്, ഇത്രയും സാക്ഷരത ഉണ്ടെന്ന് പറയുന്ന കേരളത്തിലെ ജനങ്ങൾ എന്തേ ഇങ്ങനെ. ഇത് കേരളത്തിലെ ജനങ്ങളെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഇതിപ്പം കേരളം വിട്ട് ഇന്ത്യ എന്ന രാജ്യം നോക്കിയാലും, ഇനി ഇന്ത്യ എന്ന രാജ്യം വിട്ട് ഈ ലോകം മുഴുവനുള്ള രാജ്യങ്ങളിൽ നോക്കിയാലും cyber bullying എന്ന് പറയുന്നത് എല്ലായിടത്തും നമുക്ക് കോമൺ ആയിട്ട് കാണാൻ സാധിക്കുന്നൊരു കാര്യമാണ്. അതിനിപ്പോൾ ഫോറിൻ കണ്ടന്റ് ക്രിയേറ്റേഴ്സിൻ്റെ കണ്ടൻസൊക്കെ എടുത്ത് നോക്കിയാൽ മതി. അതിൻ്റെ താഴെയും ഒരുപാട് ഇതുപോലുള്ള അസഭ്യങ്ങളും ചീത്ത കാര്യങ്ങളും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് കേരളത്തിൽ മാത്രം ഒതുങ്ങുന്ന അല്ലെങ്കിൽ മലയാളികൾ ആണ് ഏറ്റവും കൂടുതൽ അങ്ങനെ പറയുന്നതെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. ലോകത്തെവിടെയൊക്കെ മനുഷ്യർ ജീവിക്കുന്നുണ്ടോ അവിടെയൊക്കെ കോമൺ ആയിട്ട് ചെയ്യുന്നൊരു കാര്യമാണിത്. ഞാൻ പറഞ്ഞ പോലെ ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സും മനുഷ്യരാണ്, അവർക്കും മനസ്സുണ്ട്, അവർക്കും വിഷമം, ദേഷ്യം, ഇങ്ങനെയുള്ള വികാരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങളും അവരെ അത്രത്തോളം ഇമോഷണലി ഹേർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രസ്ട്രേഷനോ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ദുഷിപ്പോ അടിച്ചേൽപ്പിക്കാനുള്ള ആളുകളല്ല ഈ സോ കോൾഡ് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയാലും സെലിബ്രിറ്റീസ് ആയാലും സിനിമാടന്മാരായാലും. ഇപ്പോഴുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്താണെന്നറിയോ? ഒട്ടും അപ്ഡേറ്റഡ് അല്ല അത്. ഇപ്പോഴും കുറേ ചരിത്രവും ഡെയിലി ലൈഫിൽ ഒരു പ്രയോജനമില്ലാത്ത കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചാണ് സമയം കളയുന്നത്. ഇനി അതൊക്കെ മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ പഠിപ്പിച്ചോട്ടെ, പക്ഷേ അതിൻ്റെ കൂടെ തന്നെ മനുഷ്യർക്ക് ഡെയിലി ലൈഫിൽ ഒരാൾ എങ്ങനെ ജീവിക്കണം അല്ലെങ്കിൽ അതിനുള്ള കാര്യങ്ങളും കൂടെ പറഞ്ഞു കൊടുക്കണം. കാലത്തിനനുസരിച്ച് അപ്ഡേറ്റഡ് ആയിട്ടുള്ള സിലബസ് ആഡ് ചെയ്യണം. ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാലമാണ്. അപ്പോൾ ബേസിക് ആയിട്ട് ഒരു സിലബസിൽ ഇപ്പോൾ സ്കൂളിൽ തന്നെ കുട്ടികൾ വളർന്നു വരുന്ന സമയത്ത് തന്നെ ഒരു സോഷ്യൽ മീഡിയ എങ്ങനെ ഉപയോഗിക്കണം, സോഷ്യൽ മീഡിയയിൽ എങ്ങനെ പെരുമാറണം, എന്തൊക്കെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാം, എന്തൊക്കെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യരുത്, ഇങ്ങനെയൊക്കെയുള്ള ബേസിക് കാര്യങ്ങളും കൂടെ പഠിപ്പിച്ചാൽ നന്നായിരിക്കും. നമ്മളൊക്കെ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മളെ ബേസിക് മാനേഴ്സ് എന്ന് പറയുന്ന ഒരു കാര്യമൊക്കെ ചിലപ്പോൾ ടീച്ചേഴ്സ് പറഞ്ഞു തരുമായിരുന്നു. അതുപോലെ ഇന്നത്തെ കാലത്ത് അപ്ഡേറ്റഡ് ആയിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ സോഷ്യൽ മീഡിയയിൽ ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ആ കാലഘട്ടത്തിന് അനുസൃതമായിട്ട് എങ്ങനെ സോഷ്യൽ മീഡിയയെ പെരുമാറണം, സോഷ്യൽ മീഡിയ എങ്ങനെ ഉപയോഗിക്കണം എന്ന് ഒന്ന് പഠിപ്പിച്ചിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. കാരണം അത്രയധികം മോശമായിട്ടാണ് ആളുകൾ ഇന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത്. ഇത് വ്യൂവേഴ്സ് മാത്രമല്ല, കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയാലും. വ്യൂവേഴ്സിൻ്റെ ഒരു പക്ഷം നമ്മൾ പറഞ്ഞു, ഇനി കണ്ടന്റ് ക്രിയേറ്റേഴ്സിൻ്റെ സൈഡിലേക്ക് വരികയാണെങ്കിൽ രാവിലെ ഉറക്കം എഴുന്നേൽക്കുന്ന മുതൽ രാത്രി ഉറങ്ങുന്ന വരെയുള്ള കാര്യങ്ങൾ ഷൂട്ട് ചെയ്ത് കണ്ടന്റാക്കി വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് വിചാരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ജനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മനുഷ്യരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല തരത്തിലുള്ള ആളുകളാണ്. അപ്പോൾ നമുക്ക് എല്ലാവരിൽ നിന്നും നല്ല രീതിയിലുള്ള പ്രതികരണമൊന്നും എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കില്ല. ഈ കമന്റ് സെക്ഷൻ എന്ന് പറയുന്നത് തന്നെ ആളുകൾക്ക് അഭിപ്രായം പറയാനുള്ളതാണ്. അപ്പോൾ നമ്മളൊരു കാര്യം പോസ്റ്റ് ചെയ്താൽ അതിന് പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള കമന്റുകൾ വരും. ഇപ്പോൾ ഭൂരിപക്ഷം പേർക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് ചെയ്യുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും ആളുകൾ അതിനെ വിമർശിക്കും. ആളുകൾ അതിനെ പലരും പല തരത്തിലായിരിക്കും വിമർശിക്കുന്നത്. ചിലർ മാന്യമായിട്ട് വിമർശിക്കും, ചിലർ ഭയങ്കര മോശമായിട്ടുള്ള ഭാഷയിൽ വിമർശിക്കും, ചിലർ പച്ചയായിട്ട് അസഭ്യം പറഞ്ഞിട്ടായിരിക്കും അതിനെ വിമർശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കേൾക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, നമുക്കൊരിക്കലും ആളുകളെ നന്നാക്കി ജീവിക്കാൻ സാധിക്കില്ല. ഈ കോടാനുകോടി വരുന്ന ഏകദേശം 7 ബില്യൺ ആളുകളാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. അതായത് 700 കോടിയിൽ അധികം ആളുകളാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ 700 കോടി ആളുകളെയും ഇങ്ങനെ ചിന്തിക്കണം, നിങ്ങൾ ഇങ്ങനെ പറയണം, ഇങ്ങനെ നിങ്ങൾ ചെയ്യാവൂ എന്ന് പറഞ്ഞ് നമുക്കൊരിക്കലും ഇവരെല്ലാം നന്നാക്കിയിട്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല. നമുക്കെന്താണ് ചെയ്യാൻ പറ്റുന്നത്? നമ്മൾ സേഫായിട്ടിരിക്കുക, നമ്മൾ സ്വയം സർവൈവ് ചെയ്യുക എന്നുള്ളതാണ് ബേസിക് ആയിട്ടുള്ള കാര്യം. നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ചു പോയി മരണം വരെ സേഫായിട്ട് ജീവിക്കുക എന്നുള്ളത് നമ്മുടെ മാത്രം ഉത്തരവാദിത്വമാണ്. ഇപ്പൊ നമ്മൾ ഒരു പ്രശ്നം വന്ന് പരിഹാരമായിട്ട് ഞാൻ ആത്മഹത്യ ചെയ്തേക്കാം എന്ന് പറഞ്ഞ് ഞാൻ ആത്മഹത്യ ചെയ്താൽ 2 ദിവസം കുറേ ആൾക്കാർ RIP എല്ലാവരും കൂടി കൊണ്ടുപോയി കൊന്നില്ലേ എന്നൊക്കെ കുറേ അങ്ങനെയുള്ള സഹതാപമായിട്ടുള്ള കമന്റ്സ് 2 ദിവസം ഇടും. അതിനുശേഷം അടുത്ത ആളോടും ഇത് തന്നെ ആയിരിക്കും അവർ ചെയ്യുന്നത്. അതിനൊരു തരത്തിലുള്ള മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. നമ്മുടെ ജീവിതത്തിലെ തൊട്ടതും പിടിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയെ കൊണ്ടുപോയി പോസ്റ്റ് ചെയ്യാതിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ പ്രൈവറ്റായിട്ട് വെക്കേണ്ട കാര്യങ്ങൾ പ്രൈവറ്റായിട്ട് തന്നെ വെക്കുക. ഇതിൻ്റെയൊക്കെ തുടക്കം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും പോസ്റ്റ് ചെയ്യും. അപ്പോൾ ആദ്യം കുറച്ച് പേർക്ക് അത് ഇഷ്ടമാണെങ്കിൽ അവർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കും. അപ്പോൾ കുറേ ഇങ്ങനെ പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ ആ സപ്പോർട്ട് കിട്ടാതാവുമ്പോൾ ഒരു വിഷമമാവും. നമുക്ക് പെട്ടെന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം പെട്ടെന്ന് കിട്ടാതാകുമ്പോൾ നമുക്ക് അതിൻ്റെതായിട്ടുള്ളൊരു ഇമോഷണൽ പ്രശ്നം ഉണ്ടാകും. പിന്നീട് അങ്ങനെ വീണ്ടും നേടിയെടുക്കാം എന്നുള്ള രീതിയിൽ നമ്മൾ കൂടുതൽ കൂടുതൽ എക്സ്റ്റെൻഡിലേക്ക് കൂടുതൽ കൂടുതൽ പോകും. ആളുകൾ കുറച്ച് കണ്ട് മടുത്തു കഴിയുമ്പോൾ അവർ വേറെ തരത്തിലുള്ള പലതരത്തിലുള്ള നമ്മളെ പതുക്കെ പതുക്കെ കളിയാക്കാൻ തുടങ്ങും. പിന്നെ പതുക്കെ പതുക്കെ വിമർശിക്കാൻ തുടങ്ങും. പിന്നെ അതൊരു ബുള്ളിങ് ആയിട്ട് മാറും. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ടൂളാണ്. ലക്ഷക്കണക്കിന് ആളുകൾ അതൊരു ജീവിത വരുമാനമാക്കി ഇന്ന് ജീവിക്കുന്നുണ്ട്. പല കാര്യങ്ങളിൽ മാറ്റം കൊണ്ടുവരാനും പല കാര്യങ്ങളിൽ നമ്മുടെ പ്രതികരണം അറിയിക്കാനും നമ്മളെ സഹായിക്കുന്ന ഒരു സാധനമാണ്. അതുപോലെ തന്നെ അത്രത്തോളം അപകടകരമായിട്ടുള്ളൊരു കാര്യം കൂടിയാണ് സോഷ്യൽ മീഡിയ. വൺസ് ഒരു കാര്യം സോഷ്യൽ മീഡിയയിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അതൊരിക്കലും തിരിച്ചെടുക്കാൻ സാധിക്കില്ല. ഇപ്പം നിങ്ങളൊരു വീഡിയോ പബ്ലിഷ് ചെയ്തു, അപ്പോൾ പിന്നീട് നിങ്ങളത് ഡിലീറ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ 10ഓ 100ഓ അല്ലെങ്കിൽ 1000 ആളുകൾ ചിലപ്പോൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. അപ്പോൾ സോഷ്യൽ മീഡിയയിലേക്ക് ഓരോ കാര്യം ഇട്ട് കൊടുക്കുമ്പോഴും അത്രത്തോളം ശ്രദ്ധിക്കുക, അത്രത്തോളം സൂക്ഷ്മതയോടെ കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇന്ന് നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നല്ലത് പറയുന്ന ആളുകൾ തന്നെ കുറച്ച് നാൾ നിങ്ങളെ കണ്ട് മടുത്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അവർക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം നിങ്ങൾ ചെയ്യുന്നെന്ന് കാണുമ്പോൾ നിങ്ങൾ അത്രത്തോളം മോശമായിട്ട് വിമർശിക്കും. അപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ള ആളുകൾ അത്രത്തോളം ഏത് സമയത്തും അത്രത്തോളം വിമർശനവും കൂടെ ഏറ്റുവാങ്ങാൻ തയ്യാറായിട്ട് വേണം ജീവിക്കാൻ. കാരണം നമുക്ക് ഈ പറയുന്ന ആളുകൾ അത്രയും അവർക്കെല്ലാം പ്രബോധനം കൊടുത്ത് അവരുടെ എല്ലാം മനസ്സ് മാറ്റി നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല. പിന്നൊരു കാര്യം എന്ന് പറയുന്ന ആത്മഹത്യ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പരിഹാരമല്ല. ഈ ആത്മഹത്യയെപ്പറ്റി ചിന്തിക്കുമ്പോൾ അതിനുള്ളതിൻ്റെ ഒരു 10% ധൈര്യം മതി മുന്നോട്ട് ജീവിക്കാൻ. ഇപ്പോൾ ഇൻ കേസ് നിങ്ങൾക്ക് അത്രത്തോളം സോഷ്യൽ മീഡിയ ബുള്ളിങ് അനുഭവപ്പെടുന്നു, അക്കൗണ്ട് ഡീആക്ടിവേറ്റ് ചെയ്യണം. നമ്മുടെ ലൈഫിൻ്റെ ഒരു പാർട്ടാണ് സോഷ്യൽ മീഡിയ, അല്ല സോഷ്യൽ മീഡിയയുടെ ഒരു പാർട്ടല്ല നമ്മുടെ ലൈഫ്. സോഷ്യൽ മീഡിയയ്ക്ക് അതിന് അതിൻ്റേതായിട്ടുള്ള സമയം കൊടുക്കുക, അതിന് അതിൻ്റേതായിട്ടുള്ള മാത്രം പ്രസക്തി കൊടുക്കുക. നമ്മുടെ ജീവിതം സോഷ്യൽ മീഡിയ ആക്കി മാറ്റാതിരിക്കുക. ഒരു റിലേഷൻഷിപ്പിലായി കഴിഞ്ഞാൽ അതിനെപ്പറ്റി കുറേ ഫോട്ടോസും വീഡിയോസും എടുത്ത് പോസ്റ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് അത് breakup ആകുമ്പോൾ ഈ ഫോട്ടോസ് തന്നെ എടുത്ത് ഇത് കണ്ട ആൾക്കാർ നമുക്കെതിരെ ഉപയോഗിക്കും. അതുപോലെ his Queen her king എന്നൊക്കെ പറഞ്ഞ് ടൈറ്റിൽ എഴുതി വെച്ചിട്ട് ആളെ ടാഗ് ചെയ്ത് വെക്കുക. ഇതൊക്കെ ആളുകൾ കാണുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു റിലേഷനും ശാശ്വതമല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. 1000 പേര് പ്രേമിക്കുന്നുണ്ടെങ്കിൽ അതിൽ 10 പേര് മാത്രമേ കല്യാണം കഴിക്കുന്നുള്ളൂ. ബാക്കിയുള്ളതെല്ലാം ടെമ്പററി ആണ്, ബാക്കിയുള്ളതെല്ലാം ബ്രേക്കപ്പായി പോവുകയാണ്. അപ്പോൾ നാളെ ഇതൊക്കെ നിങ്ങൾക്കെതിരെ തന്നെ എടുത്ത് ഉപയോഗിക്കാനുള്ള ഒരു ആയുധമാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫോ നിങ്ങളുടെ സ്വകാര്യതയാണ്. ഒരു മനുഷ്യന് ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു കാര്യമാണ് സ്വകാര്യത എന്ന് പറയുന്നത്. പ്രൈവസി എന്ന് പറയുന്നത് ഒരു മനുഷ്യന് ഭക്ഷണം, വെള്ളം, വസ്ത്രം, ഷെൽട്ടർ ഇതുപോലെ തന്നെ പ്രാധാന്യമുള്ള ഒരു സാധനമാണ് പ്രൈവസി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പ്രൈവസിക്ക് വേണ്ട വില നിങ്ങൾ തീർച്ചയായിട്ടും കൊടുക്കുക. അല്ല നിങ്ങളുടെ ജീവിതം നിങ്ങൾ ഷൂട്ട് ചെയ്ത് സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്തിട്ട് എന്നെ സൈബർ ബുള്ളി ചെയ്യുന്നതെന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലുമായിട്ട് ജീവിക്കുന്ന വലിയൊരു യുവ സമൂഹം വളർന്നു വരുന്നുണ്ട്. 100 പേരെ എടുത്തു കഴിഞ്ഞാൽ അതിൽ 2 പേര് ഇൻഫ്ലുവൻസർ ആയിരിക്കും. അത്രത്തോളം ആളുകൾ അതിനകത്തോട്ട് ഇൻവോൾവ് ആയി ജീവിതം മുഴുവൻ ക്യാമറയിൽ ഷൂട്ട് ചെയ്ത് പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ജീവിതത്തിന് യാതൊരു തരത്തിലുള്ള പ്രൈവസിയും ഇല്ല. നിങ്ങൾക്ക് പരിചയമുള്ള പ്രശസ്തരായിട്ടുള്ള പല ഇൻഫ്ലുവൻസേഴ്സിനെ നിങ്ങൾ എടുത്തു നോക്കും. അവരുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്, എത്ര പേരുണ്ട്, ഏതൊക്കെ ജീവികളെ അവർ വളർത്തുന്നുണ്ട്, അവരുടെ അച്ഛനാരാ, അവരുടെ അമ്മയാരാ, അവരുടെ ഭാര്യ ആരാ, അവരിന്നലെ കഴിച്ച ഭക്ഷണം എന്താ, നാളെ കഴിക്കാൻ പോകുന്ന ഭക്ഷണം എന്താ, അവരിന്നലെ ധരിച്ച വസ്ത്രം എന്താ, അങ്ങനെ ഒരാളുടെ A to Z കാര്യങ്ങൾ ഈ കാണുന്ന സബ്സ്ക്രൈബേഴ്സ് മനസ്സിലാക്കി വെച്ചിരിക്കുകയാണ്. നാളെ ഒരവസരത്തിൽ നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ആളുകൾ തന്നെ ഇത് നിങ്ങൾക്കെതിരായിട്ട് എടുത്ത് ഉപയോഗിക്കില്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? സോ നമ്മുടെ ജീവിതം നമ്മുടെ പ്രൈവസി ആയിരിക്കണം. ഞാൻ ഏകദേശം 2010 മുതൽ കണ്ടിന്യൂസ് ആയിട്ട് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ആളാണ്. 2009-ലോ 2010-ലോ ആണ് ഞാൻ ഫേസ്ബുക്കിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത്. 2014-ലാണ് ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത്. അതിനുശേഷം 2018 ടിക്ടോക്കിൽ അക്കൗണ്ട് എടുത്തു. ടിക്ടോക്കിൽ ഏകദേശം 1 മില്യൺ ഫോളോവേഴ്സ് അടുത്ത് എനിക്ക് ഒരു സമയത്തുണ്ടായിരുന്നു. അതിനുശേഷം ഇൻസ്റ്റാഗ്രാം റീൽസ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് വീണ്ടും ഇൻസ്റ്റാഗ്രാമിലേക്ക് വന്നു. ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ ഏകദേശം 6 ലക്ഷത്തിനടുത്ത് ഫോളോവേഴ്സ് ആകാൻ പോകുന്നു. അതിനുശേഷം 2023 ജൂൺ മുതൽ ഏകദേശം ഒരു വർഷമാണ് ഞാൻ യൂട്യൂബിൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഒരു യൂട്യൂബറായിട്ട് ഏകദേശം ഒരു വർഷമാകാൻ പോകുന്നു. പക്ഷേ ഇന്നും എൻ്റെ പ്രൈവസി, എൻ്റെ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പ്രൈവറ്റായിട്ട് തന്നെയാണ് സൂക്ഷിക്കുന്നത്. എൻ്റെ ജീവിതത്തെക്കുറിച്ച് മറ്റുള്ളവർ എന്തറിയണം എന്തറിയണ്ട എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. എൻ്റെ ജീവിതത്തിൽ അനാവശ്യമായിട്ടുള്ള ഒരു കാര്യം പോലും ഞാൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാറില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രൈവസി എന്ന് പറയുന്നത് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലാതെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് നമ്മൾ പല്ല് തേക്കുന്നതും കുളിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും ഉറങ്ങുന്നതും എല്ലാം എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ അതിനനുസരിച്ചുള്ള മറ്റുള്ളവരുടെ അഭിപ്രായത്തിനനുസരിച്ച് ജീവിക്കേണ്ടി വരും. മറ്റുള്ളവർ അതിനകത്ത് വന്ന് കമൻറ്റ് പറയും. ഇപ്പോൾ ഞാൻ ജീവിക്കുന്ന എൻ്റെ ഇഷ്ടത്തിനാണ്. അതേസമയം ഞാൻ എൻ്റെ ലൈഫ് മുഴുവൻ ഷൂട്ട് ചെയ്ത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് മറ്റുള്ളവർ തീരുമാനിച്ചു തുടങ്ങും ഞാൻ എങ്ങനെ ജീവിക്കണം. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാൻ രാവിലെ ബ്രഷ് ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ താഴെ ഒരു കമൻറ്റ് വരുവാണ്, ഈ ബ്രഷ് കൊള്ളില്ല, ഈ ബ്രാൻഡിൻ്റെ ബ്രഷ് വേണം നിങ്ങൾ ഉപയോഗിക്കാൻ, ഇതാണോ നിങ്ങൾ ഉപയോഗിക്കുന്ന ബ്രഷ്? ഞാൻ രാവിലെ 2 ചപ്പാത്തി കഴിക്കുന്നു, ചപ്പാത്തി കൊള്ളില്ല, ഇഡ്ഡലി ട്രൈ ചെയ്ത് നോക്ക് ബ്രോ എന്ന് പറഞ്ഞ കമൻറ്റ് വരും. അതൊക്കെ നമ്മൾ കേൾക്കണം. നമ്മളെക്കാൾ ഉപരി മറ്റുള്ളവർ തീരുമാനിച്ചു തുടങ്ങും നമ്മൾ എങ്ങനെ ജീവിക്കണമെന്ന്. നമ്മുടെ ജീവിതം തീരുമാനിക്കേണ്ടത് നമ്മളാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ റെസ്പോൺസിബിലിറ്റി നമുക്കാണുള്ളത്. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, എൻ്റെ ഈ വീഡിയോ കാണുന്ന ഇൻഫ്ലുവൻസേഴ്സ്, ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ പ്രൈവറ്റായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ പ്രൈവസി ആയിട്ട് വെക്കുക. താൽക്കാലികമായിട്ടുള്ള റീച്ചിന് വേണ്ടി നിങ്ങളുടെ ജീവിതം ഒരു ഓപ്പൺ ബുക്കാക്കി പബ്ലിക്കിലേക്ക് വെക്കാതിരിക്കുക. അല്ലെങ്കിൽ എന്ത് വന്നാലും സഹിക്കാനുള്ള ആ ഒരു തൊലിക്കെട്ടിയും എന്ത് വന്നാലും സഹിക്കാനുള്ള ആ ഒരു ക്ഷമയും നിങ്ങൾക്ക് വേണം. അല്ല ഒരു എക്സ്റ്റെൻറ്റ് എത്തുമ്പോൾ ഇതൊന്നും സഹിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്യുക എന്നുള്ളതല്ല ഇതിന് ഏറ്റവും വലിയൊരു പരിഹാരം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ തുടക്കത്തിലേ ആലോചിക്കണം, ഇത്രയും വലിയൊരു കാര്യമൊക്കെ എനിക്കെതിരെ വന്നു കഴിഞ്ഞാൽ എനിക്കതൊക്കെ സഹിക്കാനുള്ള ഒരു ആംബിയർ ഉണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം നിങ്ങൾ പ്രൈവറ്റായിട്ട് വെക്കുക. മറ്റുള്ളവർക്ക് വന്ന് കമൻറ്റ് പറയാനും മറ്റുള്ളവർക്ക് അഭിപ്രായം പറയാനും ഉള്ളൊരു ഓപ്പൺ ബുക്കാക്കി വെച്ച് കൊടുക്കാതിരിക്കുക. അപ്പോൾ ചില ആളുകൾ ചിന്തിക്കും, എൻ്റെ ജീവിതത്തിൽ എന്ത് പോസ്റ്റ് ചെയ്യണമെന്നുള്ള എൻ്റെ സ്വാതന്ത്ര്യമല്ലേ, ഈ കമൻറ്റ് ചെയ്യുന്ന ആളുകളല്ലേ തിരുത്തി പോകേണ്ടത്. അങ്ങനെ എല്ലാ ആളുകളെയും നമുക്ക് തിരുത്താൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? ഇപ്പോൾ കൊലപാതകം നമ്മുടെ നിയമവ്യവസ്ഥ വെച്ച് ഏറ്റവും വലിയ ഒരു കുറ്റകൃത്യമാണ് കൊലപാതകം എന്ന് പറയുന്നത്. അതിന് വ്യക്തമായിട്ട് അതിനെതിരെയുള്ള നിയമമുണ്ട്.
വർഷങ്ങളായിട്ട് കൊലപാതകം ചെയ്യുന്ന ആളുകളെ പലതരത്തിൽ ശിക്ഷിച്ചും വരുന്നുണ്ട്. എന്നിട്ട് ആളുകൾ കൊലപാതകം ചെയ്യാതിരിക്കുന്നുണ്ടോ? ഇന്നും ഇപ്പോഴും എവിടെയെങ്കിലും ആളുകൾ കൊല്ലപ്പെട്ടിരിക്കാം. ബലാത്സംഗം, ഡൽഹി റേപ്പ് കേസ്, ഒരു പെൺകുട്ടിയെ കുറേ മൃഗങ്ങൾ ചേർന്ന് റേപ്പ് ചെയ്തു. അതിനുശേഷം പിന്നീട് റേപ്പേ നടന്നിട്ടില്ലേ? ആ ഒരു ഇൻസിഡൻറ്റ് കൊണ്ട് ലോകത്തുള്ള ആളുകളെല്ലാം തിരുത്തിയോ? ഈ ആളുകളൊന്നും ഒരിക്കലും മാറാൻ പോകുന്നില്ല. മൃഗീയമായ സ്വഭാവമുള്ള, വൈകൃതമായ സ്വഭാവമുള്ള കുറ്റവാളികൾ ലോകത്ത് ഒരുപാടുണ്ട്. ഇവരെ ഒന്നും തിരുത്തിയിട്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല. നമ്മൾ നമ്മുടെ സ്വന്തം സേഫ്റ്റി നോക്കുക, ഇവരിൽ നിന്നൊക്കെ നമ്മൾ നമ്മളെ പ്രൊട്ടക്ട് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. വളരെ വെറുപ്പ് തോന്നുന്ന, അറപ്പ് തോന്നുന്ന തരത്തിലുള്ള കമന്റുകൾ ചിലപ്പോൾ കണ്ടേക്കാം. ആ കമന്റ് ഇടാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക. അല്ലെങ്കിൽ തീരെ സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഡീആക്ടിവേറ്റ് ചെയ്യുക. 1-ഓ 2-ഓ 3-ഓ മാസത്തിന് ശേഷം തിരിച്ച് റീആക്ടിവേറ്റ് ചെയ്യുക. അതെങ്ങനെ ഇൻസ്റ്റാഗ്രാം ജീവിതം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇൻസ്റ്റാഗ്രാം ഡീആക്ടിവേറ്റ് ചെയ്യുന്നത് ജീവിതം അവസാനിപ്പിക്കുന്ന പോലെ തോന്നും ചില ആളുകൾക്ക്. സ്വന്തം വീട്ടിൽ അച്ഛനെയോ അമ്മയോ ചേട്ടനേക്കാളും വിശ്വാസം ഇൻസ്റ്റാഗ്രാമിൽ ഇന്നലെ പരിചയപ്പെട്ട ഒരു വ്യക്തിയായിരിക്കും. സ്വന്തം അച്ഛനോടും അമ്മയോടും ചേട്ടനോടും പറയാത്ത പ്രശ്നങ്ങൾ പങ്കുവെക്കുന്നത് ഇന്നേ വരെ നേരിട്ട് കണ്ടിട്ടില്ലാത്ത ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ പരിചയപ്പെട്ട വ്യക്തിയോടായിരിക്കും. കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്ന വലിയൊരു കാര്യമായി മാറി നമ്മുടെ കുടുംബങ്ങളിൽ. അച്ഛനും അമ്മയും മക്കളും ഒക്കെ കൂടിയിരുന്ന് സംസാരിക്കുന്നത് വളരെ വിരളമാണ്. 4 പേര് 4 വഴിക്കാണ്. അപ്പോൾ പ്രശ്നങ്ങൾ ആരോട് പറയും? എങ്ങനെ നല്ലൊരു തീരുമാനം എടുക്കാൻ സാധിക്കും? നമ്മൾ പരസ്പരം സംസാരിച്ച്, ഒരാൾ ഒരാളോട് സംസാരിച്ചാൽ മാത്രമല്ലേ അയാളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മറ്റൊരാൾക്ക് മനസ്സിലാക്കാനും അതിന് വേണ്ട ഒരു പ്രതിവിധി പറഞ്ഞു കൊടുക്കാനും സാധിക്കുള്ളൂ. ഇൻസ്റ്റാഗ്രാമിലെ ഒരു ചേട്ടനോ ചേച്ചിയോ എത്ര പറഞ്ഞെന്ന് പറഞ്ഞാലും സ്വന്തം അച്ഛനോ അമ്മയോ അടുത്ത് വന്നിരുന്ന് ആശ്വസിപ്പിക്കുന്ന പോലെ ഒരിക്കലും ആവില്ല. സ്വന്തം വീട്ടിൽ വേണം നമ്മൾ ആദ്യം ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കിയെടുക്കാൻ. ഇപ്പം നിങ്ങളൊരു പേരൻ്റ് ആണെങ്കിൽ 3-ഓ 4-ഓ വയസ്സുള്ളൊരു കുട്ടി നിങ്ങൾക്കുണ്ടെങ്കിൽ, അവൻ സ്കൂളിൽ പോയി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവൻ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ ഒരു അരമണിക്കൂർ തീർച്ചയായിട്ടും അവനോട് സ്പെൻഡ് ചെയ്യണം. എന്നിട്ട് ചോദിക്കണം, ഇന്ന് എന്തൊക്കെയായിരുന്നു സ്കൂളിൽ നടന്നത്. ഓരോ കാര്യങ്ങളും എടുത്തെടുത്ത് ചോദിക്കണം. ആദ്യം കുട്ടികൾക്ക് പറയാൻ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കാണും. പക്ഷെ തുടർച്ചയായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കണം. ഒരു 1-ഓ 2-ഓ മാസം കഴിയുമ്പോൾ പിന്നെ അവന് തന്നെ ഒരു വിയർപ്പ് മുട്ടലായിരിക്കും. സ്കൂളിൽ നടന്ന കാര്യങ്ങൾ തിരിച്ച് വീട്ടിൽ വന്ന് പറഞ്ഞില്ലെങ്കിൽ അവന് തന്നെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത്രത്തോളം ട്രാൻസ്പെറൻസി ആവും. ഇപ്പോൾ ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അമ്മ ഒരു ടീച്ചറാണ്. ഞാൻ LKG പഠിക്കുന്ന കാലം മുതൽ സ്കൂൾ വിട്ട് ഞാൻ വരുമ്പോൾ യൂണിഫോം അടിക്കുന്നതിന് മുമ്പ് തന്നെ വാട്ടർ ബോട്ടിലും ബാഗൊക്കെ വാങ്ങിച്ച് മാറ്റി വെച്ചിട്ട് ഇന്ന് എന്തൊക്കെയായിരുന്നു സ്കൂളിൽ നടന്നത്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു, ടീച്ചർ എന്ത് പഠിപ്പിച്ചു, ഇന്ന് ആരെയൊക്കെ പരിചയപ്പെട്ടു, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും ചോദിക്കുമായിരുന്നു. പിന്നെ കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ എനിക്ക് അന്ന് സ്കൂളിൽ നടന്ന എന്താണെന്ന് വൈകുന്നേരം അമ്മയോട് വന്ന് പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ലാത്തൊരവസ്ഥയായി. അപ്പോൾ ഞാൻ സ്കൂളിൽ നടക്കുന്നത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും എല്ലാ കാര്യങ്ങളും ഞാൻ അമ്മയോട് വന്ന് പറയാൻ തുടങ്ങി. ഞാൻ കുരുത്തക്കേടാണ് കാണിക്കുന്നതെങ്കിൽ പോലും ഞാൻ ആ കാണിച്ച കുരുത്തക്കേട് ഞാൻ കൃത്യമായിട്ട് അമ്മയെടുത്ത് വന്ന് പറയും. അപ്പോൾ അമ്മ എന്നെ പിടിച്ച് അടിക്കുന്നതിന് പകരം എനിക്ക് പറഞ്ഞു തരും ഞാൻ ചെയ്ത തെറ്റെന്താണ്, എന്താണ് എൻ്റെ കയ്യിൽ നിന്ന് വന്ന കുഴപ്പം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. കുട്ടികൾക്ക് ഒരു ഏജ് കഴിയുമ്പോൾ പെട്ടെന്നായിരിക്കും അവർക്ക് ജീവിതത്തിൽ അവരുടെ സ്വഭാവത്തിൽ മാറ്റം വരുന്നത്. അതുപോലെ ആ ഒരു ഏജ് കഴിഞ്ഞപ്പോൾ എൻ്റെ സ്വഭാവം നേരെ ഓപ്പോസിറ്റായി.
ഭയങ്കര എക്സ്ട്രോവേർട്ടായിട്ട് കുരുത്തക്കേട് കാണിച്ചിരുന്ന ഞാനൊരു പതുക്കെ ഒരു ഇൻട്രോവേർട്ടായിട്ട് ഉൾവലിഞ്ഞ് അങ്ങനത്തെ ഒരു സ്വഭാവമായിട്ട് മാറി. അപ്പം കുട്ടികളുടെ ജീവിതത്തിലൊക്കെ അങ്ങനെ ആയിരിക്കും. ചില കുട്ടികളൊക്കെ ഒരു 9ഓ 10ഓ വയസ്സ് വരെയൊക്കെ, ചിലപ്പോൾ 10ഓ 12ഓ വയസ്സ് വരെയൊക്കെ ഭയങ്കര ഹൈപ്പർ ആക്റ്റീവായിട്ട് എക്സ്ട്രോവേർട്ടായിട്ട് നടക്കുന്ന കുട്ടികൾ അത് കഴിയുമ്പോൾ പതുക്കെ ഇൻട്രോവേർട്ടായിട്ട് മാറും. പക്ഷേ സ്റ്റിൽ അപ്പോഴും ഞാൻ ക്ലാസ്സിൽ നടക്കുന്ന അല്ലെങ്കിൽ എൻ്റെ ഒരു ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു ഞാൻ വീട്ടിൽ വന്ന് പഠിക്കുന്ന സമയത്ത് ഞാൻ വീട്ടിൽ വന്ന് ഷെയർ ചെയ്യുമായിരുന്നു. ഇപ്പോഴും എനിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ ആദ്യം എൻ്റെ വീട്ടിലായിരിക്കും ഷെയർ ചെയ്യുന്നത്. വീട്ടുകാരുടെ സജഷനായിരിക്കും ഞാൻ ആദ്യം ചോദിക്കുന്നത്. ഇങ്ങനൊരു കാര്യമുണ്ട്, എന്താണ് ഇതിനകത്ത് ചെയ്യേണ്ടത് എന്ന് വീട്ടുകാരുടെ സജഷനായിരിക്കും ഞാൻ ആദ്യം ചോദിക്കുന്നത്. ആ ഒരു സജഷൻ കിട്ടി അവരോട് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു റിലീഫാണ്. ഞാൻ പിന്നെ അതിനെപ്പറ്റി ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. സോ അതുപോലെ കുട്ടികളെ ഇപ്പോഴേ ശീലിപ്പിച്ചെടുക്കുക. അല്ലാതെ അവരവരുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്ന് വീട്ടിൽ പറഞ്ഞു കഴിയുമ്പോൾ അവരെ പിടിച്ചടിക്കുക, തല്ലുക, കുറ്റം പറയുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ വീട്ടിൽ വന്ന് പറയാൻ തന്നെ അവർക്കൊരു പേടിയാവും. കുറ്റം കാണിച്ചു കഴിഞ്ഞാൽ അത് വീട്ടിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പറയാൻ കാണിച്ച ധൈര്യത്തിനെ ആദ്യം അഭിനന്ദിക്കുക, എന്നിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുക അവരുടെ ഭാഗത്തുനിന്ന് വന്ന തെറ്റെന്താണ്, എങ്ങനെ അത് തിരുത്തണമെന്ന് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ വേണം ഒരു കുട്ടിയെ പേരൻറ്റ് ചെയ്ത് വളർത്തിക്കൊണ്ടുവരാൻ. അങ്ങനെ വീട്ടുകാരടുത്ത് ഷെയർ ചെയ്യാൻ ഒരു ഫ്രീഡം ഇല്ലാതാകുമ്പോൾ കൂടുതൽ അവർ മറ്റു സ്ഥലങ്ങളിൽ അതിനുള്ള ആശ്രയം കണ്ടെത്തും. ഇന്നത്തെ കുട്ടികൾ ഏറ്റവും കൂടുതൽ ആശ്രയം കണ്ടെത്തുന്നത് സോഷ്യൽ മീഡിയയിലാണ്. എത്ര വന്നാലും സ്വന്തം അച്ഛനോ അമ്മയ്ക്കോ ചേട്ടനോ സഹോദരനോ ഉള്ള ഒരാത്മാർത്ഥത സോഷ്യൽ മീഡിയയിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു ഫോണിൻ്റെ സ്ക്രീനിനപ്പുറത്തിരിക്കുന്ന ഒരാൾക്കുണ്ടാവില്ല. സോ നിങ്ങളുടെ പ്രശ്നങ്ങൾ ആദ്യം നിങ്ങളുടെ വീട്ടിൽ സംസാരിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കണം. പക്ഷേ എല്ലാവർക്കും ഒന്നും ആ ഒരു സാഹചര്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അത് ഒരു വിധത്തിൽ ശരിയാണ്. കാരണം നമ്മൾ അങ്ങോട്ട് എന്ന് പറഞ്ഞാലും അത് കേൾക്കാൻ ബാധ്യസ്ഥരായിട്ടുള്ള, അല്ലെങ്കിൽ അത് കേൾക്കാൻ ക്ഷമയുള്ള, അല്ലെങ്കിൽ അത് കേട്ടിട്ട് കറക്റ്റായിട്ടുള്ളൊരു കാര്യം നമുക്ക് തിരിച്ചു പറഞ്ഞു തരാൻ പ്രാപ്തിയുള്ള അച്ഛനും അമ്മയൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതും ഒരു ഫാക്റ്റാണ്. എന്നാലും അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കിയെടുക്കുന്നത് വലിയൊരു റിലീഫായിരിക്കും. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലുതെന്ന് പറയുന്നത് മാനസികമായിട്ടുള്ള സമാധാനമാണ്. എത്ര കോടി രൂപയുണ്ടെന്ന് പറഞ്ഞാലും മാനസികമായിട്ടുള്ള സമാധാനം ഇല്ലെങ്കിൽ, സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു പ്രയോജനവുമില്ല. ഇനിയിപ്പോൾ ദരിദ്രനാണെങ്കിൽ പോലും അതൊന്നും അയാളെ അഫക്റ്റ് ചെയ്യുന്നില്ല. അയാളുടെ മനസ്സിൽ ഭയങ്കര സന്തോഷവും സമാധാനമാണെങ്കിൽ അതാണ് ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള ലൈഫ്. സോ മാനസിക സമാധാനം അല്ലെ മനസ്സിലുള്ള സമാധാനം എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. സോ നമ്മുടെ ടോപ്പിക്കിലേക്ക് വരികയാണെങ്കിൽ ഇനി സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ സൈബർ ബുള്ളിങ്ങിനെതിരായിട്ട് ഉള്ള ഒരു പ്രോപ്പർ നിയമമൊന്നും നമ്മുടെ നാട്ടിലില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതുകൊണ്ട് ആർക്കും ആരെയും എന്തും ഒരു സ്ക്രീനിൻ്റെ പുറകിലിരുന്ന് പറയാം എന്നുള്ളൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പച്ചയ്ക്ക് പച്ചയ്ക്ക് ചീത്ത വിളിക്കുന്ന ആളുകളുണ്ട്, ലൈംഗികമായി അധിക്ഷേപിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ളൊരു പ്രോപ്പറായിട്ടുള്ളൊരു നിയമം വരണം. സിലബസ് കാലത്തിനനുസരിച്ച് അപ്ഡേറ്റഡ് ആണ്. കൊച്ചു ക്ലാസ്സിലെ മുതൽ സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, എന്തൊക്കെ പറയാം, എന്തൊക്കെ പറയാൻ പാടില്ല എന്നുള്ള ബേസിക് എഡ്യൂക്കേഷൻ ഇപ്പോഴേ കൊടുത്തു തുടങ്ങണം. ഇപ്പോൾ ഈ കുട്ടി ആത്മഹത്യ ചെയ്തപ്പോൾ നഷ്ടപ്പെട്ടത് ആ കുട്ടിയുടെ വീട്ടുകാർക്കാണ്, അച്ഛനും അമ്മയ്ക്കുമാണ്. 2 ദിവസം കഴിയുമ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ RIP എല്ലാവരും കൂടെ കൊണ്ടുപോയി കൊന്നു കളഞ്ഞില്ലടാ എന്നൊക്കെ ചോദിച്ച് ട്രോളുകളിടുന്ന പോസ്റ്റുകളിടുന്ന ആളുകളൊക്കെ ഇല്ലാതാവും. പക്ഷേ അതെന്നും ഒരു തീരാ നഷ്ടമായിട്ട് നിലനിൽക്കാൻ പോകുന്നത് ആ കുട്ടിയുടെ വീട്ടുകാർക്കായിരിക്കും. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ I am Aadhil Hussain signing off.